ഇപ്പോൾ ടി വി പ്രസാദിലേക്ക് നമുക്കൊന്ന് പോകാം. ടി വി പ്രസാദ്, നമസ്കാരം. ടി വി പ്രസാദ്, കാണുന്ന കാഴ്ചകളെല്ലാം ഉള്ളിലേക്കുന്ന കാഴ്ചയാണ്. ഒരു കാലത്ത് സുന്ദരമായൊരു പ്രകൃതി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ടി വി പ്രസാദ് നിൽക്കുന്ന പ്രദേശം ഒരു കാലത്ത് ഏറ്റവും സുന്ദരമായൊരു പ്രദേശമായിരുന്നു. അൻപത് മണിക്കൂറുകൾക്ക് മുമ്പ് കാഴ്ചക്കാർ അവിടെ വന്ന് സെൽഫി എടുത്തിട്ടുണ്ടാവും, റീലുകൾ എടുത്തിട്ടുണ്ടാവും. ആ ഭൂമിയാണ് ദുരന്ത ഭൂമിയായി മാറിയിരിക്കുന്നത്. ഇപ്പോൾ ടി വി പ്രസാദ് പോകുന്നത് എങ്ങോട്ടാണ്? അവിടെ മനുഷ്യരിനി കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ടോ T V Prasad?
Arun, good morning. Good morning എന്നൊന്നും പറയാൻ പറ്റില്ല അരുൺ. അരുൺ പറഞ്ഞതുപോലെ വലിയ സങ്കടമായ കാഴ്ചകളാണല്ലോ നമുക്ക് ചുറ്റുമുള്ളത്. എന്തായാലും ഞാനിപ്പോൾ പോകുന്നത് ഇന്നലെ നമ്മൾ വൈകുന്നേരം തെരച്ചിൽ പാതി വഴിയിലാക്കി നിർത്തിയിടത്തേക്കാണ്. സുദേവൻ്റെ വീട്ടിൽ ഇന്നും തെരച്ചിൽ തുടരാനുണ്ട്. അതിനുവേണ്ടിയുള്ള സംഘങ്ങളാണ് നമ്മുടെ കൂടെ ഈ പോകുന്നത്. നിരവധി ആളുകൾ അവിടേക്ക് പോകുന്നുണ്ട്. ഇന്നിപ്പോൾ കരസേനയുടെ കൂടി പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഇങ്ങോട്ടേക്ക് കയറുന്ന പ്രദേശം. അതുകൊണ്ട് മാ പാട് ബെയിലി പാലം കൂടാതെ മറ്റൊരു താൽക്കാലിക പാലം കൂടി നിർമ്മിച്ചതുകൊണ്ട് വളരെ എളുപ്പം ഇങ്ങോട്ടേക്ക് കടന്നു വരാനും പറ്റി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഇവിടുന്ന് പോകുന്ന വിവിധ സന്നദ്ധ സംഘടനകളുടെ രക്ഷാപ്രവർത്തകർ. ഈ വഴിയിലേക്ക് നോക്കിയാൽ എല്ലാവരും ഇവിടെ നിന്ന് വരുന്നവരാണ്. ഇന്നലെ ഇന്നലെ എവിടെയായിരുന്നു നിങ്ങളുടെ രക്ഷാപ്രവർത്തകർ? നിങ്ങളുടെ ടീം എവിടെയായിരുന്നു?
ഇന്നലെ ഞങ്ങളിവിടെ വന്നിട്ടില്ല. ഞങ്ങൾ ആദ്യ ദിവസം വന്നത് അത് കമ്മ്യൂണിറ്റി ഹോസ്പിറ്റലിലും പുറത്തുമായിട്ടാണ് നിന്നത്. ഇന്ന് പിന്നെയും രാവിലെ നാട്ടിൽ നിന്ന് വന്നതാണ്, പോവാണ്.
മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവാണ്. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണോ?
ഓക്കെ, ഞങ്ങളെല്ലാവരും ആദ്യ ദിവസം വന്ന് ഞങ്ങളിപ്പോൾ അഞ്ച് പേരാണുള്ളത്.
എത്ര പേരാണ് നിങ്ങളുടെ ടീമിൽ? എത്ര പേരാണ് ഇപ്പം? ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പം എവിടെ ഏത് എവിടെ ജോയിൻ ചെയ്യണമെന്നാണ് നിർദ്ദേശം?
ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ആൾക്കാരുണ്ട്, മുണ്ടക്കയം അവിടെ ഉണ്ട് പറഞ്ഞത്.
Mundakkai. Mundakkai.
അങ്ങോട്ടേക്കാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അരുൺ, ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഓരോ ഭാഗത്തു നിന്നുള്ള രക്ഷാപ്രവർത്തകർ പലയിടങ്ങളിലായി ജോയിൻ ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ഭാഗത്തേക്കുള്ള കാഴ്ച എന്ന് പറയുന്നത് മുഴുവൻ നമുക്ക് വിനയൻ ഒന്ന് ഉയർത്തി കാണിച്ചാൽ മുഴുവൻ വഴികളും ഈ ദുരന്തം നടന്ന പ്രദേശത്തേക്ക് തന്നെയാണ്. മനുഷ്യജീവനെ തിരിച്ചു പിടിക്കാൻ, അതല്ലെങ്കിൽ കുടുങ്ങിക്കിടക്കുന്നവരെ തിരിച്ചു പിടിക്കാൻ ഇന്നലെ ഇപ്പോൾ യന്ത്ര കൈകൾ കൊണ്ട്.
അതായത് ടി വി പ്രസാദ് ഇപ്പോൾ പോകുന്നത് Mundakkai ഭാഗത്തേക്ക് തന്നെയാണോ?
അതേ അരുൺ, അതേ അരുൺ, Mundakkai ഭാഗത്തേക്കാണ്. ഇവിടെ നിന്ന് അവിടേക്ക് നടന്നെത്താനുണ്ട്.
ടി വി പ്രസാദ്, ഇതിപ്പോൾ നൂറുദ്ദീൻ എന്നെ വിളിച്ചിരുന്നു.
സാധാരണ ഇന്നതിലും കൂടുതൽ വലിയ പോലീസ് സുരക്ഷയാണ്.
ഇപ്പോൾ നൂറുദ്ദീൻ നമ്മളോട് പറഞ്ഞത് ഈ Mundakkai ഭാഗത്തേക്ക് കൂടുതൽ ഭക്ഷണവും വെള്ളവും എത്തിക്കണം എന്നൊരാവശ്യം ഇപ്പോൾ നൂറുദ്ദീൻ ഉന്നയിച്ചിട്ടുണ്ട്.
ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുണ്ട്.
എനിക്ക് തോന്നുന്നു അവിടെ രക്ഷാപ്രവർത്തകരും പിന്നെ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരുമായ ആയിരത്തോളം മനുഷ്യർ ആ Mundakkai ഭാഗത്ത് ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ? അവർക്ക് ഭക്ഷണം എത്തിക്കേണ്ടത് ആവശ്യമില്ല. കാരണം ഈ ബേലിപ്പാലം വരുന്നതുവരെ അവർക്ക് താഴെയുമായിട്ട് ബന്ധപ്പെടാൻ കഴിയില്ല പലർക്കും. ക്യാമ്പുകളിൽ മാത്രമാണ് ഭക്ഷണമുള്ളത് അല്ലേ?
അതെ അതെ അരുൺ, അതെ നമ്മൾ ഇന്നലെ തന്നെ ഈ വിവരം റിപ്പോർട്ട് ചെയ്തതാണ്. അരുൺ ഓർമ്മയുണ്ടാവും, വാർത്ത വായിക്കുന്നതിൻ്റെ ഇടയിൽ വന്ന ബ്രേക്കിങ്ങുകൾ ഓർമ്മയുണ്ടാവും. അതായത് ഇന്നലെ രാവിലെ മുതൽ തന്നെ, ഇന്നലെ ഏതാണ്ട് ആ ഏഴ് മണിയോടുകൂടി തന്നെ അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങിയതാണല്ലോ. ഇന്നലെ സുദേവൻ്റെ വീട്ടിൽ മാത്രം ഏതാണ്ട് മുന്നൂറിലധികം ആളുകളാണ് ഒരേ സമയം സുദേവൻ്റെ കുടുംബത്തെ പുറത്തെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. ആ സമയത്തൊന്നും അവിടെ ഭക്ഷണം കിട്ടിയിരുന്നില്ല. തൊട്ടപ്പുറത്തെ ഭാഗത്തും വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം ഉണ്ടായിരുന്നു. അങ്ങനെ ഏതാണ്ട് ആ പ്രദേശത്ത് മാത്രം ആയിരത്തിലേറെ പേർ ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഭക്ഷണം വിതരണം ചെയ്ത് പിന്നീട് വന്ന ആ ഹെലികോപ്റ്ററിലാണ് നമ്മളതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഇന്നലെ കാണിച്ചിരുന്നു. അതല്ലാതെ ഭക്ഷണങ്ങൾ കൃത്യമായി എത്തുന്ന ഒരു രീതിയില്ല എന്നുള്ളതാണ്. അത് രക്ഷാപ്രവർത്തകർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇവർക്ക് ക്ഷീണം മാറ്റുന്നതിന് വേണ്ടിയാണ്, വേറെ ഒന്നും ആഗ്രഹിച്ചിട്ടല്ലല്ലോ അവരിങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഭക്ഷണം കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാകണം. മാത്രമല്ല ഇതിലെ പ്രധാനപ്പെട്ട കാര്യം, ഭക്ഷണം ഇഷ്ടം പോലെ ഉണ്ട് താനും. ഇതിൻ്റെ പുറത്ത് സന്നദ്ധ സംഘടനകളും മറ്റും ധാരാളം ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. പലരെയും ഇങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല എന്നൊരു പരാതിയുണ്ട്. ഇന്നലെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ വഴിയിൽ നിന്ന് ഒരു സന്നദ്ധ സംഘടനകൾ ഭക്ഷണം കൊടുക്കുന്നിടത്തുനിന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. അവർ പറയുന്നുണ്ടായിരുന്നു നമ്മൾ എത്ര പേർക്കും ഭക്ഷണം കൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ അകത്തേക്ക് കടത്തിവിടാൻ വലിയ തോതിൽ തടസ്സമുണ്ടെന്ന്. അത് പരിഹരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണം അരുൺ. കാരണം ഈ മനുഷ്യർക്ക് വെള്ളവും എന്തെങ്കിലും കഴിക്കാനും കിട്ടിയാൽ ഇവർ ജോലി ചെയ്യും. പക്ഷേ അതുപോലും കിട്ടാത്തൊരു സ്ഥിതിയുണ്ട്. അങ്ങേയറ്റം നമ്മൾ ആ ചുറ്റിക കൊണ്ടൊക്കെ അടിക്കുന്ന അടി നമ്മൾ കണ്ടതാണ്, ഒരു മനുഷ്യന് എത്രമാത്രം പറ്റും എന്നുള്ളത് സംബന്ധിച്ച്. അരുൺ, രണ്ടാമത്തെ നമുക്ക് ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ കാഴ്ചയാണ്. ഇവിടെ നിന്ന് ദുരന്തം വിധിച്ച ഭൂമിയാണ് ഈ കാണുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇന്നലെയും മിനിഞ്ഞാന്നുമായി നമ്മൾ കണ്ടു ഇവിടുത്തെ ദൃശ്യങ്ങളുടെ ഒരു ഭീകരത. ഇന്നലെ ഇപ്പോൾ പെയ്ത മഴയിൽ ഈ ചളി ഒന്നുകൂടി അതിൻ്റെ ഭാഗം സ്മൂത്തായി ഒഴുകിയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കിന്നലെ അറിയാവുന്നതുപോലെ ഈ നദിയിലേക്ക് വലിയ തോതിൽ ഇന്നലെ വെള്ളം വന്നിരുന്നു. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നിർത്തിയതും ഇപ്പുറക്കരയിലുള്ളവരോട് അപ്പുറം പോവാൻ പോവാൻ പറഞ്ഞതും. ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഈ വീടുകളിലേക്കൊന്നും രക്ഷാപ്രവർത്തകർ എത്തിയതേയില്ല. നമുക്ക് ഈ ഇതിൻ്റെ നടുവിലൊരു വീട് കാണാം. ഏതാണ്ട് മുക്കാൽ ഭാഗവും മണ്ണിൽ പൂവുന്ന നിലയിലുള്ള ഒരു വീട്. ഇതുപോലെയുള്ള വീടുകളാണ് നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായി കാണുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ മനുഷ്യരുണ്ടോ എന്ന് ജെ സി ബിയുടെ യന്ത്രക്കൈകൾ തിരഞ്ഞ വീടുകൾ മിക്കവാറും ഇതുപോലെയായിരുന്നു. അരുൺ മുകളിലേക്ക് നോക്കിയാൽ, വിനയൻ അങ്ങോട്ടേക്ക് ക്യാമറ പോയാൽ ആ ഭാഗത്തു നിന്നാണ് ഒഴുകി വന്നത്. ഇതിൻ്റെ അടുത്ത വളവിലാണ് ഈ Mundakkai. അവിടേക്കാണ് അരുൺ നമ്മൾ നടന്നു നീങ്ങുന്നതും ഈ രക്ഷാപ്രവർത്തകർക്കൊപ്പം ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. നമുക്കിതിലേക്ക് നോക്കിയാൽ ആ കല്ലിൻ്റെ വലിപ്പം കാണാം.
ഈ കല്ലിൻ്റെ വലിപ്പമാണ് ഇത്രയേറെ പേരുടെ ജീവിതം ഇല്ലാതാക്കിയത്. ഈ കല്ലും മണ്ണും അതുപോലെ ചെളിയും കൂടെ കൂറ്റൻ മരങ്ങളുമാകുമ്പോൾ വീട്ടിൽ കടന്ന് കിടന്നുറങ്ങുന്നവരെല്ലാം തന്നെ അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന നിലയിലേക്ക്. അരുൺ, നമുക്ക് ഈ തേയിലത്തോട്ടത്തിൻ്റെ അരികിലേക്ക് വന്നാൽ എത്രമാത്രം വെള്ളമൊഴുകി എന്നതിൻ്റെ ദൃശ്യങ്ങൾ കൂടി കാണാം. ഇത്രയും ഉയരത്തിലായിരുന്നു ആ വെള്ളമുണ്ടായിരുന്നത്. അതിനർത്ഥം ഇതുപോലെ ഈ അളവിൽ മണ്ണും ചെളിയും കല്ലും മരവുമെല്ലാം ഒഴുകി വന്നതുകൊണ്ടാണ് സുദേവിൻ്റെ കുടുംബത്തെ പോലെ, നാസറിൻ്റെ കുടുംബത്തെ പോലെ നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ നൂറുകണക്കിന് മനുഷ്യരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കി കടന്നുപോയത്. നമുക്ക് ഈ ദൃശ്യത്തിലേക്ക് പോയാൽ ഇത്ര വലിയ കുന്നുകളാണ് അവിടെ, ഇത്ര വലിയ കല്ലുകളാണ് അവിടെ നിന്ന് ഒഴുകി വന്നതും. നിരവധി വാഹനങ്ങൾ പലയിടങ്ങളിലായി തകർന്നു കിടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ടി വി പ്രസാദ്, അക്ഷരാർത്ഥത്തിൽ ഈ ഭൂവിനിയോഗ ബോർഡ് ഇപ്പോൾ പറയുന്നത് ഒരു പൊട്ടിയതൊരു ജലബോംബാണ് എന്നാണ്.
ഇത് നമ്മൾക്ക് നമ്മുടെ ഫ്രെയിം എത്താത്ത ഒരുപാടിടങ്ങളുണ്ട് എന്ന് നമുക്ക്.
ഇപ്പോൾ ടി വി പ്രസാദ് വിശദീകരിക്കുന്ന ഈ ദുരന്ത കാഴ്ചകളിലേക്ക് നയിച്ചത് അക്ഷരാർത്ഥത്തിൽ ഒരു ജലബോംബാണെന്നാണ്. രണ്ട് ദിവസം കൊണ്ട് അറുപത് സെന്റിമീറ്ററിലേറെ, ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്ററാണ് ആ മഴ പെയ്തിറങ്ങിയത് ഈ മേഖലയിൽ. നമുക്കറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലും സമാനമായ ഒരു ഉരുൾപൊട്ടൽ ഇപ്പോൾ ടി വി പ്രസാദ് നിൽക്കുന്ന ഈ പ്രദേശത്തുണ്ടായിരുന്നു. ആ ഉരുൾപൊട്ടലിൽ അന്ന് പതിനഞ്ച് പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറമാണ് വീണ്ടും ഒരു ഉരുൾപൊട്ടലുണ്ടാവുന്നത്. പക്ഷേ ആ ഉരുൾപൊട്ടലിൻ്റെ വ്യാപ്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനെ അപേക്ഷിച്ച് എത്രയോ മടങ്ങായിരുന്നു. അന്നവിടെ ഒരുപക്ഷെ മനുഷ്യർ കുറവായിട്ടുണ്ടാവാം അല്ലേ ടി വി പ്രസാദ്? ഇന്നിപ്പോൾ അതൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ കൂടിയാണ്. ഒരുപാട് സഞ്ചാരികൾ എത്തുന്ന സ്ഥലം, ഒരുപാട് റിസോർട്ടുകളുള്ള സ്ഥലം, മനോഹരമായ കാഴ്ചകളുള്ള സ്ഥലം. ആ സ്ഥലത്തേക്ക് ഒരുപാട് മനുഷ്യർ സ്വാഭാവികമായും എത്തും. അതൊരു ചെറിയ ഒരു ടൗണായി മാറിക്കഴിഞ്ഞു. ആ ടൗൺഷിപ്പും ആ അങ്ങാടി എന്നാണ് അവർ വിളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. Mundakkai അങ്ങാടി, Chooramala അങ്ങാടി, ഈ അങ്ങാടികളൊക്കെ പൂർണ്ണമായും ഒലിച്ചുപോയ കാഴ്ചയാണ് അല്ലേ ടി വി പ്രസാദ് കാണുന്നത്?
അതെ അരുൺ, അതെ അരുൺ പറഞ്ഞത് തന്നെയാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. എങ്ങനെയാണ് ഈ ദുരന്തത്തിലേക്ക് എത്തിയത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരും. കാരണം മാധവ് ഗാഡ്ഗിൽ പറഞ്ഞതുപോലെ ഒരു വലിയ ദുരന്തം കാത്തിരിക്കുന്നു എന്ന് പറയുന്നത് ഇത്ര പെട്ടെന്നായിരിക്കുമെന്ന് ഒരു പക്ഷേ ആരും കരുതി കാണില്ല അരുൺ. ഈ പ്രളയജലം എന്ന് തന്നെ പറയാം, ഉരുൾപൊട്ടൽ കുത്തിയൊഴുകിയ ഈ നദിയുടെ കരയിലാണ്, നദിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇനി നദിയൊന്നും പറയാൻ കഴിയില്ല, ഒഴുകി വന്ന ഇതിൻ്റെ നടുവിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയാൽ വളരെ കുറച്ച് നേരിയ വീതിയിൽ മാത്രം ഒഴുകിയ ഒരു തോടാണ് മുകളിൽ നമ്മൾ ഇന്നലെ കണ്ട പുഞ്ചിരിമട്ടത്ത് നിന്ന് കുത്തിയൊലിച്ച് കല്ലുകളും വലിയ പാറക്കഷ്ണങ്ങളും മരങ്ങളും മണ്ണുകളും ചെളിയുമായി നിരവധി മനുഷ്യരുടെ ജീവിതവും സ്വപ്നങ്ങളും വീടുമെല്ലാം തകർത്ത് ആർത്തുലച്ച് ഇങ്ങോട്ടേക്ക് ഒഴുകി വന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ ഇതിനു മുകളിലേക്ക് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ഏറെ നീളത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇരുകരകളിലുമായി നിരവധി മനുഷ്യരുടെ വീടുകളുണ്ടായിരുന്നു, അവിടെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ വീടുകൾക്ക് മുകളിലേക്കാണ് ഇന്നലെ ജെ C ബിയുടെ യന്ത്രക്കൈകൾ നീണ്ടത്.
Okay, T T V പ്രസാദ്, ഒരു ഒരു കാര്യം കൂടി നമുക്ക് അറിയേണ്ടത്, ഇപ്പോൾ ടി വി പ്രസാദ് പോകുന്ന ഇപ്പോൾ ഒരു വലിയ പുഴയായി മാറിയിരിക്കുന്ന ഈ ദുരന്തപ്പുഴയുടെ അല്ലെങ്കിൽ മരണപ്പുഴയുടെ ഇരു കരങ്ങളിലും മനുഷ്യരുണ്ടായിരുന്നു എന്നതറിയണം.
അതിലാരെങ്കിലും അവശേഷിച്ചിട്ടുണ്ടോ എന്നറിയാൻ രണ്ട് ജെ സി ബികൾ മണിക്കൂറുകളോളം പണി.
നമുക്കവിടെ ഏതെങ്കിലും പ്രാദേശിക രക്ഷാദൗത്യത്തിൽപ്പെട്ട ആരെങ്കിലും കൂടെ ഒപ്പം കൂട്ടാമെങ്കിൽ അവർക്കൊരു പക്ഷേ പറഞ്ഞു തരാൻ കഴിയും, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ഇവിടെ കുറച്ച് മനുഷ്യരുണ്ടായിരുന്നു എന്നതൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ ഒരു പ്രാദേശിക രക്ഷാദൗത്യത്തിലെ ആരുടെയെങ്കിലും ഒരു സാന്നിധ്യം ഉപയോഗിച്ചോളൂ. ഇപ്പോൾ.